PANDYALA SHAJI, ഈ വാഴ്ത്തിപ്പാടിയതിൽ തെറ്റൊന്നുമില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, പിണറായിയുടെ ആ സമര പാരമ്പര്യം, ആ വീര്യം ഒക്കെ പ്രബുദ്ധരായ Malayalam ക്ക് അറിയാം. അപ്പോൾ ഇതിലൊന്നും ഒരു കുഴപ്പമില്ല എന്നാണ് അസ്കർ പറയുന്നത്. എന്തായാലും കവിയെ അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹം ഉദ്ദേശിച്ച പോലെ കവിത പുറത്തോട്ട് വന്നില്ല.
അസ്കറേ, പിന്നെ സംഭവം പിന്നെ മാന്യമായി നിങ്ങളത് പറഞ്ഞു. കാരണം ആ കവിത എനിക്ക് ഇഷ്ടമായില്ല എന്ന് നിങ്ങൾ പറയുന്നത് വളരെ സത്യസന്ധമാണ്.
അതെ.
പിന്നെ ഇത് നിങ്ങൾ പിന്നെ ഇതിൻ്റെ ഫലം എന്തായിരിക്കുമെന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾക്കത് പിന്നെ കിട്ടാൻ കിട്ടാൻ പോകുന്ന വിവരം എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ല. എന്തായാലും ഗുണകരമായ ഒരു സാധനം നിങ്ങൾക്ക് ഇതിനെ കൊണ്ട് കിട്ടാൻ പോകുന്നുള്ള അഭിപ്രായം എനിക്കില്ല. രണ്ടാമത്തെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് അയാളെ അറിയാമെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. രണ്ട് സംഭവം, അത് വിദൂര സംഭവങ്ങളാണ്. വളരെ അടുത്തറിയുന്ന ഒരാളാണ് ഞാൻ, വളരെ അടുത്തറിയുന്ന ഒരാളാണ്. അടുത്തറിഞ്ഞിരിക്കുന്ന ഒരു സംഭവത്തിനകത്ത് ഞാൻ ഓടേണ്ടി വന്നിട്ടുണ്ട് കേട്ടാ. അത് മാത്രം ഞാൻ ഇപ്പം പറയാം. പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ് എന്ന് കൃത്യമായി പിന്നെ അസ്കറിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളത്. അന്നാണ് ഞാൻ ഈ മനുഷ്യനെ തെറി വിളിച്ചത്. അന്നാണ് ഞാൻ തെറി വിളിച്ചത്. ജീവിതത്തിൽ ആദ്യമായി അയാളെ ഞാൻ തെറി വിളിച്ചത് അന്നാണ്. ഏ അതിനുശേഷമാണ് ഞാൻ ആ മനുഷ്യനോട് ഞാൻ ഒരിക്കലും ജീവിതത്തിൽ സംസാരിക്കാതിരിക്കുന്നത്. ബാക്കി കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല. ഏ അപ്പോൾ നിങ്ങൾ ഈ ഒരു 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 വളരെ തെറ്റായിരിക്കുന്ന സന്ദേശം പബ്ലിക്കിൻ്റെ അടുത്ത്, അതായത് ഈ പിന്നെ ഇത്തരമൊരു ഒരാൾ അങ്ങനെ ഒരാളാണ് എന്ന് പറയുക വഴി നിങ്ങൾ കൊടുക്കുന്ന സന്ദേശം എന്താണെന്നറിയോ? അയാൾ അയാളിത് അഭിനയിക്കുകയാണ്. ഈ അഭിനയത്തിൻ്റെ ഏറ്റവും ഏറ്റവും മാരകമായ ഉദാഹരണം നിങ്ങൾ കണ്ടി നിങ്ങൾ കണ്ടിട്ടില്ലേ? കോടിയേരി മരിച്ച സമയത്ത് ഇയാൾ അഭിനയിച്ച അഭിനയം നിങ്ങൾ കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലേ നിങ്ങൾ? വഴന്ന് തലകുത്തി വിടുന്നത് പോലെയാണ് അയാൾ അയാൾ ഈ പയ്യാമ്പലത്ത് ആ സംഭവം വന്നപ്പോൾ ഇയാൾക്ക് ഇരിക്കാൻ നിൽക്കാൻ കഴിയുന്നില്ല ഇയാൾ. എന്നിട്ട് ആ അത് കഴിഞ്ഞു വിതിൻ നോ ടൈം ആണ് അയാൾ എവിടത്തേക്ക് പോകുന്നു? അയാൾ എറണാകുളത്തേക്ക് പോവുകയാണ്, കൊച്ചിയിലേക്ക് പോവുകയാണ്. ചാർട്ടർ ചെയ്ത ഫ്ലൈറ്റിനകത്താണ് അദ്ദേഹം അവിടുന്ന് എവിടെ പോയത്തേക്ക് പോയത്? യൂറോപ്യൻ പര്യടനത്തിന് പോയത്. ഇത്ര ഇൻഹ്യൂമൻ ആയിരിക്കുന്ന, ഇത്ര ബ്രൂട്ടൽ ആയിരിക്കുന്ന ഒരാളെ കുറിച്ചാണ് നിങ്ങൾ എന്ത് പറയുന്നത് അറിയോ? ഈ ചാനലിനകത്ത് വന്നിട്ട് ഇത്തരത്തിലൊരു അയാ അയാളെ പിന്നെ ന്യായീകരിക്കുന്നത് ചരിത്രത്തോട് കാണിക്കുന്ന മഹാ അപരാധമാണിതല്ലോ. പിന്നെ അയാ അയാള് ഈ പിണറായി എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നിരിക്കുന്ന മിക്കവാറും പുറം, അതായത് മറ്റ് ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് കൊണ്ടുവന്ന് നടത്തിയിരിക്കുന്ന അടിയുണ്ട് അവിടെ. ആ അടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട അടിയാണ് ചിറമ്മൽ കുടുംബത്തിന് നടത്തിയിരിക്കുന്ന ആക്രമണം. അതിൽ അഞ്ച് പേരെയാണ് ഒരേ ദിവസം അടിച്ചത്. അടിച്ചത് അടി അടുപ്പിച്ചത് എവിടെയാണെന്ന് അറിയുള്ളൂ? വേങ്ങാട് ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് ആളെ കൊണ്ടുവന്നിട്ട് അടുപ്പിച്ചത്. ആ ലോക്കൽ കമ്മിറ്റി അടുപ്പിക്കുന്ന നേതൃത്വം കൊടുത്ത ആൾ ആരാന്ന് അറിയുള്ളത്? വേങ്ങാട് ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്ന കത്യാട് രാജെന്ന് വിളിക്കുന്ന ടി രാജാട്ടനാണ്. പിണറായി ലോക്കൽ കമ്മിറ്റിയിൽ വെച്ചിട്ടാണ് ഇതിന്റെ മുകളിൽ പിന്നീട് വലിയ തോതിൽ പ്രശ്നമായി ചർച്ചയായി. ആ ചർച്ചയായി കഴിഞ്ഞപ്പോൾ ചടയൻ കോയിനാട്ടാണ് വന്നത്. അത് ഞാൻ ചെയ്ത പണി എന്താ അറിയുള്ളത്? രാജനെ ഞാൻ ഏൽപ്പിച്ചില്ല എന്നാ പറഞ്ഞേ, അറിയോ?
രാജനെ ഞാൻ ഏൽപ്പിച്ചില്ല എന്നാ പറഞ്ഞത്. രാജൻ പാർട്ടിയിൽ നിന്ന് പുറത്തായി. അറിയാമോ നിങ്ങൾക്ക്? അറിയാമോ നിങ്ങൾക്ക്? എത്ര എത്ര ഉദാഹരണങ്ങൾക്ക് വേണം? ഇപ്പൊ ഇവിടെ വരുന്നത് സ്വപ്ന സുരേഷ്, അയാൾ പറഞ്ഞെന്താ? എനിക്ക് ഇവരെ അറിയില്ല എന്നാ പറഞ്ഞത്. ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ? അപ്പൊ നിങ്ങൾ ഈ ഒരാളെ വാഴ്ത്താൻ മാറ്റി ഒരാൾ ചെയ്തു വെച്ചിരിക്കുന്ന മഹാവൃത്തിയോട് ഏത് ഈ കവിത പാടി ഈ കവിത എഴുതിയെന്നുള്ളതാണോ? നിങ്ങൾ അതിനേക്കാൾ മോശമായിരിക്കുന്ന രീതിയിൽ ഒരു ചാനൽ ഔദ്യോഗിക ഉത്തരവാദിത്തപ്പെട്ട ഒരു ചാനലിനകത്ത് വന്നിട്ട് ഒരാളെ ഈ രീതിയിൽ നിങ്ങൾ ന്യായീകരിക്കരുത്. ഇനി ഞാൻ മൂന്നാമത് നിങ്ങളോട് ചോദിക്കുന്നത്, അയാളുടെ സംഭാ അയാൾ എന്താണ് ഈ എന്താണ് അയാൾ കേരളത്തിന് അയാളുടെ സംഭാവന എന്താണ്? Communist Party of India Marxist അയാളുടെ കോൺട്രിബ്യൂഷൻ എന്താണ്? എനിക്ക് അയാൾ ഒരു വെറുപ്പുമില്ല കേട്ടോ. നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരു ഒരു വൈരാഗ്യം അതിന് മാത്രം അയാൾ ഇല്ല എന്ന് ഞാൻ സ്ഥിരമായി പറയുന്നതാണ്. അതുകൊണ്ട് അത്തരം സംഭവങ്ങളിലേക്ക് ചുരുക്കല്ല ചുരുക്കല്ല ഈ ഇരിക്കുന്ന ആളുകൾ മുഴുവൻ തന്നെ അയാളെ വിമർശിക്കാനാണെന്ന രീതിയിലേക്ക് അത് വ്യാഖ്യാനിക്കുകയും ചെയ്യല്ല. എന്താണ് അയാളുടെ Communist Party of India Marxist ആ മനുഷ്യന്റെ കോൺട്രിബ്യൂഷൻ എന്താണ്? രണ്ട് തവണ മുഖ്യമന്ത്രിയായിട്ട് ഇരുന്നപ്പോൾ എന്താണ് അദ്ദേഹം കേരളത്തിൽ നൽകിയ സംഭാവന എന്താണ്? കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെ വിരൂപ ധിക്കാരങ്ങൾ ഉണ്ടാക്കിയതോ ഉണ്ടാക്കിയതോ ഇവരെന്താണ് അയാൾ ചെയ്തത്? ഈ കേരളത്തെ മുച്ചൂടും മുടിച്ചതോ മുച്ചൂടും മുടിച്ചതോ? ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിനകത്ത് അയാൾ വീണ്ടും അധികാരത്തിൽ വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്ന അയാൾ വരണം, അയാൾ വരണം. വന്നിട്ട് എന്ത് വേണമെന്നില്ല, കഴിയില്ല എന്ന് വീട്ടിൽ ഓടണം അയാൾ. അയാൾ ഇപ്പോ ഈ ഈ പറയുന്ന ഇതിനു കൂടി അയാൾ അഭിരമിച്ചത് എവിടെയാണ് അയാൾ അഭിരമിച്ചത്? അയാൾ ഇപ്പോഴും അപ്രതിരോധ്യനായിരിക്കുന്ന നേതാവ് തന്നെയാണെന്ന് അയാൾ സ്വയം വിചാരിച്ചു വെച്ചിരിക്കുകയാണ്. ഈ സ്വയം വിചാരിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ മൂന്നാം തവണയും അധികാരത്തിൽ വരാനുള്ള സാധ്യതയെ അയാൾ മനസ്സിൽ കണക്കൂട്ടിയിട്ട് തന്നെയാണ് അയാൾ ഈ പറയുന്ന ഈ ഈ ചിരിയാലും അയാൾ നടത്തുകയും ചെയ്തത്. നിങ്ങൾക്ക് അയാളെ അറിയില്ലെങ്കിൽ I know him personally well. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലൊരു സംഭവത്തെ അയാൾ ന്യായീകരിക്കുക ന്യായീകരിക്കുകയല്ല വേണ്ടത്. പിന്നെ പിന്നെ നിങ്ങൾ ഓരോ ഓരോ സംഭവങ്ങൾ എടുക്കുക. എന്താ ഏത് കേഡറെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞാൽ ഏത് കേഡറെയാണ് അയാൾ ഈ കേരളത്തിൽ പുത്തനായിട്ടുണ്ടാക്കിയത്? ഒരു കേഡറുടെ പേര് പറ. എസ് എഫ് ഐക്കകത്തുണ്ടോ? ഡി വൈ എഫ് ഐക്കകത്തുണ്ടോ? മഹിളാ ഫെഡറേഷനകത്തുണ്ടോ? പാർട്ടിയിലുണ്ടോ? ബാലസംഘത്തിലുണ്ടോ? ഒരാൾ ഒരാളുടെ പേര് പറ നിങ്ങൾ. എന്താണ് അയാളുടെ കോൺട്രിബ്യൂഷൻ? എന്താണ് കോൺട്രിബ്യൂഷൻ? ഈ കേരളത്തിനകത്ത് മുച്ചൂടുമായി അയാൾ ചെയ്തു വെച്ചിരിക്കുന്ന ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് ഒരു പാർട്ടിയെ അതിന്റെ സാംസ്കാരികമായും രാഷ്ട്രീയമായും ബൗദ്ധികമായും നശിപ്പിച്ചു എന്നുള്ളതാണ്. ഇത് മൂന്ന് തരത്തിൽ നശിപ്പിച്ചു. ആ നശിപ്പിച്ചതിന്റെ ഫലം എന്താണെന്നറിയോ? പാർട്ടി സെക്രട്ടേറിയറ്റിനകത്ത് പോലും ഒരാൾ വിമർശനം ഉന്നയിക്കാനില്ല സഖാവേ. ഹസ്കർ ഇനി അയാൾ ഇരിക്കുന്ന കമ്മിറ്റിയിൽ ഇരിക്കാൻ എപ്പോഴെങ്കിലും കിട്ടുമെന്ന് എനിക്കറിയില്ല, എപ്പോഴെങ്കിലും കിട്ടാനൊരു ഭാഗ്യം ഉണ്ടായത് കൂട്ടിക്കോ. നിങ്ങൾ ഭാഗ്യം എന്നല്ല, ഗതികേടുണ്ടായത് കൂട്ടിക്കോ. ഒരു ഒരക്ഷരം നിങ്ങൾക്ക് ആ കമ്മിറ്റിക്കകത്ത് പറയാൻ കഴിയില്ല. അത് പറയിപ്പിക്കില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തിലാണ് അയാൾ ജി സുധാകരന് സ്വാധീനമുള്ള, അല്ലെ ജി സുധാകരന് ഇൻഫ്ലുവൻസ് ഉള്ള ആലപ്പുഴ ജില്ലയിലെ സംസ്ഥാന സമ്മേളനത്തിൽ, സോറി പിന്നെ ജില്ലാ സമ്മേളനത്തിൽ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ആ മനുഷ്യൻ പോയിട്ടാണ് ഇരുന്നത്. ഒരു വിമർശനവും സഹിക്കുന്ന ഒരാളല്ല അയാൾ. അല്ല, പിന്നെ ചിരിച്ചതല്ലേ? എന്താ ചിരിച്ചതെന്താ ഞങ്ങള് ചിരിച്ചെന്താന്നറിയോ നിങ്ങള്? അയാൾ ആത്മരതിയാണത്. എന്താ കാര്യം? നാട് മുഴുവൻ ഞാൻ ഞാനെന്താണ്, ഞാൻ ഭയങ്കര ഗംഭീരനാണ്. ഇതിന് മുൻപായി വിളിച്ച പേരാണ് ഇരട്ടച്ചങ്കൻ. എന്നാ ഇരട്ടച്ചങ്കൻ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവിനോട് എവിടെയെങ്കിലും ഇരട്ടച്ചങ്കൻ എന്ന് വിളിച്ചിട്ടുള്ളത് വിളിച്ചിട്ടില്ല.
ഏതെങ്കിലും ഒരു മനുഷ്യന്റെ സങ്കടം കണ്ടു കഴിഞ്ഞാൽ കരയണം, അവൻ കരയണം. ആ കരയുന്നവനാണ് കമ്മ്യൂണിസ്റ്റ്. അല്ലാതെ ഞാൻ ഡബിൾ ചങ്ങനാണെന്ന് പറയുന്നില്ല. ഈ ഡബിൾ ചങ്ങനാണെന്ന് പറഞ്ഞിട്ട് കവിത എഴുതിയിരിക്കുന്ന കുറെ വിഡ്ഢികളുണ്ട് ഇവിടെ, ഇല്ലേ? കുറെ വിഡ്ഢികളുണ്ട് ഇവിടെ. ഒരു മനുഷ്യന്റെ സങ്കട ആ സങ്കടമില്ലാത്തത് കൊണ്ടാണ് ഫസൽ വധക്കേസ് തലശ്ശേരിയില് ആ വധക്കേസ് വന്നു. പിന്നെ സർക്കിൾ ഇൻസ്പെക്ടർ രാധാകൃഷ്ണൻ അദ്ദേഹം ആ കേസ് അന്വേഷിച്ച് യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്ന പ്രതികൾ ആരാണ് എന്ന് അദ്ദേഹം കണ്ടെത്തുന്നു. കണ്ടെത്തിയതിന്റെ ഫലമാണ് അയാൾ അയാൾ ഇവിടുന്ന് തളിപ്പറമ്പിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. തളിപ്പറമ്പിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ആ മനുഷ്യൻ എന്താ കൂടെ പിന്നെ ചെയ്തത്? പാർട്ടി ഒന്നടങ്കം തന്നെ അയാൾ താമസിക്കുന്ന വീട് വളയാണ് ചെയ്തത്. അപ്പുറത്ത് ഒരാളെയും കൂട്ടി വന്നു. അതിനകത്ത് കൂട്ടി വന്ന് എന്ത് ചെയ്തു? അത് ഇയാളുടെ സുഹൃത്താണ്. എന്ത് ചെയ്തു? അയാൾ അടി കൊണ്ടിട്ടതിന്റെ ഒന്നാമത്തെ മാസമാണ് കരള് തകർന്നിട്ടാണ് ആ മനുഷ്യൻ മരിച്ചത്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, മിസ്റ്റർ അസ്കർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ മനുഷ്യൻ കിട്ടിയിരിക്കുന്ന മർദ്ദനത്തിന്റെ ഭീകരത എത്രയാണ്? അയാൾ സുപ്രീം കോടതി വരെ കേസ് നടത്തിയിട്ടാണ് ആ മനുഷ്യൻ പിന്നീട് തിരിച്ചു വന്നത്. തിരിച്ചു വന്നു, സർവീസിൽ കയറി. സർവീസിൽ കയറി അയാൾ പിരിഞ്ഞു. പിരിഞ്ഞപ്പോഴെന്തായിന്നറിയോ? അയാൾക്ക് ഇന്നും പെൻഷൻ കിട്ടിയിട്ടില്ല. ഏതോ ഒരു സ്ഥാപനത്തിന്റെ സെക്യൂരിറ്റി ഓഫീസറായി ജോലി ചെയ്യാണ് നിർഭാഗ്യവാനായ ആ പോലീസ് ഓഫീസർ, ഉത്തരവാദിത്തമുള്ള police officer.
I P S I P S ഓഫീസറാണ്.
അയാള് ഈ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അയാളുടെ മുമ്പിൽ പോയി പഞ്ചപുച്ഛ മടക്കിയിട്ടാണ് പറഞ്ഞത്. ഓ security security officer പഞ്ചപുച്ഛ മടക്കിയിട്ടാണ് പറഞ്ഞത്, എനിക്ക് പിന്നെ ശമ്പളമില്ല, പെൻഷനില്ല, ഞാൻ ആത്മഹത്യ ചെയ്യണമെന്ന് സെക്യൂരിറ്റി ഓഫീസർ.
I P S I P S ഓഫീസറായിരുന്നു അദ്ദേഹം.
അപ്പൊ ഈ മനു ഈ മനുഷ്യൻ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ഈ നിഷ്ഠൂരൻ പറഞ്ഞ മറുപടി എന്നാ? അത് ഞാൻ ഇതിനകത്ത് ഞാൻ പറഞ്ഞതാണ് ഒരു തവണ പറഞ്ഞത്. എന്നാ പിന്നെ അത് വേഗം നോക്കുന്നതാണ് നല്ലതെന്നല്ലേ? അല്ലേ? ഇത് പറഞ്ഞ് ഇത് പറഞ്ഞിരിക്കുന്ന ആൾക്കാരെ കോടതി കേസെടുക്കണ്ടേ? കോടതി കേസെടുക്കണ്ടേ? ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുക്കാൻ, പ്രഥമ ദൃഷ്ട്യാ മറ്റ് സംഭവത്തിനെ മേലെ കേസെടുക്കാൻ കാണിച്ചിരിക്കുന്ന കോടതിയുടെ ഉത്തരവാദിത്വം എന്തേ ഈ വിഷയത്തിനകത്തില്ലാതെ പോയത്? എന്തേ ഇല്ലാതെ പോയത്? ഇവിടെയാണ് നമ്മൾ പറയുന്നത് ധാർമ്മികത എന്ന് പറഞ്ഞൊരു വിഷയം ഉണ്ടാവേണ്ടത്. ന്യായീകരിക്കുന്നതിനെ അല്ലെങ്കിൽ ന്യായീകരിച്ചോ, പക്ഷേ ഏത് ഗതികെട്ടവനെയും ഏത് ഏത് ഒരു സാമൂഹ്യ വിരുദ്ധന്റെ മാനസികാവസ്ഥയുള്ള ആളെ ഒരു വലിയ ചാനലിനകത്ത് ഇരുന്നിട്ട് ഉത്തരവാദപ്പെട്ട ചാനലിനകത്ത് നിന്ന് നമ്മൾ ന്യായീകരിക്കുമ്പോൾ ചെയ്യുന്നത് സാമൂഹ്യ വിരുദ്ധമായ ഒരു രാഷ്ട്രീയത്തെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുകയാണ് മിസ്റ്റർ അസ്കർ ചെയ്യുകയാണത്. ഏ ഓരോ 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 ഇൻസിഡന്റുകൾ എടുത്തോ, ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുന്ന പുറന്തള്ളപ്പെട്ടിരിക്കുന്ന ഓരോ ആളോടും ഇയാളുടെ അപ്രോച്ച് എന്തായിരുന്നു? എന്തായിരുന്നു? നിങ്ങൾ പറയല്ലോ അയാൾക്ക് അത്തരം സംഭവങ്ങളൊന്നും ഇഷ്ടമല്ല എന്ന്. എം ബി ആർ ഞാൻ പറഞ്ഞത് എം ബി ആർ പാർക്കിൻസണും പിന്നെ അതോടൊപ്പം തന്നെ പിന്നെ ഇതും വന്നു, പിന്നെ അൽഷിമേഴ്സും വന്നു. സമ്മർദ്ദം താങ്ങാനായിട്ടായിരുന്നു വന്നത് സാധനം. രണ്ട് രോഗവും ഒരേപോലെ സാധാരണ പിടിപെടില്ല. നിസ്സഹായനായിട്ട് എം ബി ആർ മരിച്ചു. എത്ര എത്ര പാർട്ടി സഖാക്കൾ ബി ബി ചെറിയാനെ വിളിച്ചു, ചോറിയാനെ വിളിച്ചു. എത്ര എത്ര ഉദാഹരണങ്ങൾക്ക് ഞാൻ വേണം? മാത്രമോ മാത്രമോ ഈ കേരളം കണ്ട ഒന്നാം തരം എന്താ പറയുക തിയറട്ടീഷ്യൻ, ഏറ്റവും വലിയ സംഘാടകരുമായ സഖാവ് വെളിയം, സഖാവ് വെളിയം വെളിയത്തിൽ ഇയാൾ വിളിച്ചെന്താ എന്താ വിളിച്ചത്?
അസ്കറിനറിയാമോ എനിക്കറിയില്ല. വിളിച്ചത് പ്രായമായി പോയില്ല, ഞാൻ കാണിച്ചു തരുന്നതെന്നാ പറഞ്ഞ്. വെളിയം ഇ പി അവസാന ഘട്ടത്തിൽ നീട്ടി ഒരു അടിയെടുത്ത് എട്ട് കഷ്ണമാണ് ഇയാൾ. അറിയോ നിങ്ങള്? എട്ട് കഷ്ണമായി പോയി ഇയാള്. ഇയാൾക്ക് എന്തറിയാം വെളിയത്തിനെ കുറിച്ച്? എന്തറിയാം ഇയാൾക്ക് വെളിയത്തിനെ കുറിച്ച്? ഇത്രമാത്രം തെമ്മാടിത്തം ഈ പറഞ്ഞിരിക്കുന്ന വലിയ വെളിയത്തോട് പോലും പറഞ്ഞിരിക്കുന്ന മനുഷ്യനോ? ഇതെല്ലാം കണ്ടും കേട്ടിട്ട് ഒരാൾ കിടക്കുന്നുണ്ട് കേട്ടാ, ശരശയ്യയില് കൃത്യമായി അറിഞ്ഞ് കിടക്കുന്നുണ്ട്. ആ കിടന്നിരിക്കുന്ന മനുഷ്യനാണ് വി എസ് അച്യുതാനന്ദൻ. അതുകൊണ്ട് ഇയാളുടെ സംഭാവന എന്ന് പറയുന്നത് ഈ പാർട്ടിയെ ഉണ്ടായ സ്ഥലത്ത് വെച്ച് പിണറായിലായത് ഉണ്ടായത് അതിന്റെ ഉദകക്രിയ ഉദകക്രിയ ഇയാൾ നടത്തിയിട്ട് മാത്രമേ ഇയാൾ പിൻവാങ്ങുകയുള്ളൂ. ആ ഉദകക്രിയ നടത്തുന്നതിന്റെ മുന്നോടിയായാണ്, അല്ലെങ്കിൽ അവസാന ചവിട്ടുപടി എന്ന നിലയ്ക്കാണ് ഈ പറഞ്ഞിരിക്കുന്ന നാടകം വന്നത്. ഇപ്പോ ഇപ്പൊ ഈ പാർട്ടി ഈ സംഘകാരം വന്നത്. അതാ പറഞ്ഞത്, അടുത്ത് വരുന്ന ചിരി അത് പിശാചിന്റെ ഇളിയാണ് വരുന്നത്. ആ ഇളിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമ്മൾ കാത്തു നിൽക്കുന്നത്. അവിടെ ചരിത്രത്തിനകത്ത് ഇത്രയും വലിയ പാതകം പേറിയിരിക്കുന്ന ഒരാളെ എടോ എന്തെങ്കിലും എന്തെങ്കിലും ഞാൻ അങ്ങനെയല്ല വിളിക്കുന്നത്, എന്തെങ്കിലും ഒരു നന്മ ചെയ്തിട്ടുണ്ടോ ഈ മനുഷ്യൻ ഈ ഭൂമിയിൽ ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു നന്മ? എൻ്റെ ഗ്രാമ എൻ്റെ ഗ്രാമ പിണറായിലോട്ട് നിങ്ങൾ വാ, നിങ്ങളെ ഞാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുവരാം. നിങ്ങൾ എന്നിട്ട് ഓലേമല ടൗണിൽ നിന്ന് ഒന്ന് താഴെ ഒന്ന് പാണ്ഡ്യാലമുക്ക് വരെ നടന്നു നോക്ക്, ഒന്ന് നടന്നു നോക്ക്. ആ ഒരു പത്ത് മിനിറ്റ് ആൾക്കാരുണ്ടാവും, പത്ത് മിനിറ്റ് നടന്നു നോക്ക്. നിങ്ങൾ അടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും ആളോട് സ്വകാര്യത്തിന് ഒന്ന് ഒന്ന് രണ്ട് വർത്താനം പറഞ്ഞ് തിരിച്ചു ചോദിക്കുമ്പോൾ ആളുകൾ പറയും എന്താ പറയാന്നുള്ളത്. ആളുകൾ പലപ്പോഴും ഒന്നും പറയാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവരെ ഭയന്നിട്ടാണ്, പേടിച്ചിട്ടാണ്. ഈ ഭയം നിർമ്മിക്കുന്നവരല്ല കമ്മ്യൂണിസ്റ്റ് നേതാവ്. ഭയം നിർമ്മിക്കുന്നവൻ ബഹുമാന്യനുമല്ല. മറിച്ച് ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്ക് ആദരവുണ്ടാവണം, ബഹുമാനം ഉണ്ടാവണം. ബഹുമാനം ചോദിച്ചു വാങ്ങേണ്ടതുമല്ല. അത് നിർമ്മിക്കുന്നതിന് പകരം വരുമ്പോൾ തന്നെ കാലൻ വരുന്നുണ്ടെന്ന് പറയാവുന്നൊരു മാനസികാവസ്ഥ നിർമ്മിച്ച് നാട് ഭരിക്കുന്നവർ ആരാന്നറിയോ?
Yes
അവരൊന്നും ഒരിക്കലും മാർക്സിസ്റ്റ് അല്ല. അവിടെ പറയാത് നാട് വിറപ്പിക്കുന്ന ഒരിക്കലും വിപ്ലവമല്ല, വിപ്ലവമേ അല്ല അസ്കാർ, അതല്ല. ആര് പറഞ്ഞു നിങ്ങളോട് അതാണ് വിപ്ലവം, അതാണ് വിപ്ലവമെന്ന്? മനുഷ്യരോട് മാന്യമായി പെരുമാറാൻ കഴിയാത്തവൻ, മാന്യമായി പെരുമാറാൻ. ഈ ഈ കേരള ഈ കേരളത്തിനകത്ത് ഇപ്പൊ തൊഴിൽ മേഖലയിൽ അൺഎംപ്ലോയിഡ് ആയിരിക്കുന്ന യൂത്തിന് എത്ര ആളുകളെയാണ് ഈ ഈ ഈ മഹാഭാവി പിന്നെ പിൻവാതിലൂടെ കൊണ്ടുപോയി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വേണ്ടി കയറ്റിയത്? എത്ര ആൾ കയറ്റി? ഏതെങ്കിലും ഒരു ഡിവൈഎഫ്ഐക്കാരോട് അക്ഷരം ഉരിയാടിയോ? ഇവിടെ ഉരിയാടിയോ? ഉരിയാടിയോ? എന്താ ഉരിയാടാതിരിക്കുന്നത്? ഈ ഉരിയാടാതിരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് നമ്മളിപ്പോ എന്തില്ല, തൊഴിൽ സമരങ്ങളുണ്ടോ ഇപ്പോ? ഇതൊന്നും ഇല്ലാതാക്കിയിരിക്കുന്ന, മൃതമാക്കി മാറ്റിയിരിക്കുന്ന ഒരു സൊസൈറ്റിയാക്കി ഈ കേരളത്തെ നശിപ്പിച്ചു എന്നതാണ് ഇയാൾക്കെതിരെ വന്ന ഏറ്റവും ഗുരുതരമായിരിക്കുന്ന കുറ്റാരോപണം.
yes
അപ്പൊ അത്തരമൊരു വസ്തുതാപരമായ അവസ്ഥയെ മറികടക്കാൻ ഈ പറയുന്ന പോലത്തെ ഒരു പാട്ട് എഴുതിയിട്ട് അത് അയാൾ തന്നെ ആത്മരതിയിലൂടെ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം അത് ശരിക്കും എന്താണെന്നറിയോ? ശരിക്ക് പിന്നെ ഒരുപക്ഷെ അത് എഴുതിയിരിക്കുന്ന കവിയുടെ ഒരു എന്താ പറയുക മാസ്റ്റർബേഷൻ മൂഡ് മാത്രമായിരിക്കുമല്ലോ, അത് കവിഞ്ഞ് വേറൊന്നും അതിനകത്ത് ഉണ്ടാവില്ല mister Askar.
okay okay
അതിനേക്കാൾ അപ്പുറത്തേക്ക് പറയാൻ മാന്യമായ ഭാഷയിൽ ഇത് പറയാൻ കഴിയില്ല എന്നുകൊണ്ടാണ് ഞാൻ ഈ ഈ വാക്ക് പറഞ്ഞത്.
yes
ഞാനിപ്പോൾ ഈ റൗണ്ടിൽ എനിക്ക് പറയാണ്, അതുകൊണ്ട് ഇത് അവിടെ ഇത്രയൊന്നും ചെയ്യരുത് അസ്കറെ.
okay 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 okay
വളരെ വളരെ ക്രൂരമാണ്, വളരെ ക്രൂരമാണ്, വളരെ ക്രൂരമാണ്.
yes yes.